ഭവ്യ.
തീർച്ചയായും ഡാൻ കുര്യൻ കൂടി ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഡാൻ, സംസ്ഥാന നേതൃത്വം അറിയാതെ മുൻ പ്രതിപക്ഷ നേതാവ് നടത്തിയ മുൻ പ്രതിപക്ഷ നേതാവ് ചരടു വലിച്ചു നടത്തിയ വളരെ സുപ്രധാനമായ നീക്കമാണിപ്പോൾ കോൺഗ്രസിലേക്ക് പി വി അൻവറിനെ എത്തിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് എങ്ങനെ നോക്കിക്കാണും കോൺഗ്രസിന് സംസ്ഥാന നേതൃത്വം? അത് സ്വീകാര്യമായ സമീപനം തന്നെയായിരിക്കും അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുക. എന്ത് പ്രതീക്ഷിക്കണം ഡാൻ?
ഭവ്യ, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തന്നെ പി വി അൻവറിനെ കോൺഗ്രസ് പാളയത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചരടുവലികൾ, അതുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾ സംസ്ഥാനത്തെ ഒരു വിഭാഗം നേതാക്കൾ നടത്തിയിരുന്നു. അതിന് പ്രതിപക്ഷ നേതാവ്, കെ പി സി സി അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള നേതാക്കളുമായി എന്ന വിശദമായ ചർച്ചകളൊക്കെ നടന്നതുമാണ്. പക്ഷേ പി വി അൻവർ മുമ്പോട്ട് വെച്ച ഒരു ഫോർമുല, അതായത് താൻ യു ഡി എഫിനൊപ്പം നിൽക്കാം, യു ഡി എഫിനെ പിന്തുണയ്ക്കാം, പക്ഷേ ചേലക്കരയിൽ സ്ഥാനാർത്ഥിയെ പിൻവലിക്കാൻ യു ഡി എഫ് തയ്യാറാകണമെന്ന തരത്തിൽ പി വി അൻവർ മുമ്പോട്ട് വെച്ച ഫോർമുല അംഗീകരിക്കാൻ അന്ന് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള നേതാക്കൾ തയ്യാറായില്ല. അതൊരിക്കലും അംഗീകരിക്കാനാവില്ല, ഇതൊരു രാഷ്ട്രീയ പോരാട്ടമാണ്. അതുകൊണ്ട് അങ്ങനെ ആ പി വി അൻവറിന്റെ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ പിൻവലിക്കാനുള്ള ഒരു നീക്കത്തിനെ അംഗീകരിക്കാനാവില്ല എന്നൊരു നിലപാടിലേക്ക് ഈ നേതാക്കൾ എത്തുകയായിരുന്നു. അതിനുശേഷം ഏറെക്കുറെ ചർച്ചകൾ വഴിമുട്ടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനിടയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് കൃത്യമായ ഒരു ഇടപെടൽ രഹസ്യമായി തന്നെ നടന്നുവെന്ന് വേണം പറയാൻ. പക്ഷേ സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവ് ഇക്കാര്യത്തിൽ ഇല്ലാതെ പോയി എന്നതാണ് ഇതിൽ ഏറ്റവും കൗതുകമുണ്ടാക്കുന്ന കാര്യം. എന്തായാലും രമേശ് ചെന്നിത്തല തന്നെ ഇങ്ങനെയൊരു ദൗത്യത്തിന് ആ നേതൃത്വം നൽകുമ്പോൾ ആ കൂടിക്കാഴ്ച ഫലപ്രദമായിരുന്നു എന്ന തരത്തിലുള്ള അനൗദ്യോഗികമായ സൂചനകൾ പുറത്തേക്ക് വരുമ്പോൾ ഇനി പാർട്ടി ഏത് തരത്തിലായിരിക്കും സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം ഈ വിഷയത്തോട് പ്രതികരിക്കുക എന്നതാണ് അറിയാനുള്ളത്. കെ പി സി സി അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ
തീർച്ചയായും ഡാൻ, അത് തന്നെയാണ് ഈ സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കാതെ ഇത്തരത്തിലൊരു സസ്പെൻസ് ബാക്കി വെച്ചുകൊണ്ട് എന്തുകൊണ്ടായിരിക്കും ഈ ഒരു നീക്കത്തിന് പിന്നിൽ രമേശ് ചെന്നിത്തല ചുക്കാൻ പിടിച്ചത്? എന്തായിരിക്കും അതിന്റെ കാരണം ഡാൻ?
തീർച്ചയായിട്ടും അത് മുന്നണിയെ വിപുലീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ, അഭ്യൂഹങ്ങളൊക്കെ നേരത്തെ മുതൽ തന്നെ പ്രചരിക്കുന്നതാണ്. അസംതൃപ്തരായ നേതാക്കൾ ബി ജെ പിയിലും എൽ ഡി എഫിലുമുണ്ട്. അവരെ യു ഡി എഫ് പാളയത്തിലേക്ക് എത്തിക്കുക, അങ്ങനെ ആ തുടർച്ചയായി രണ്ടാം തവണയും ആ പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നതിന്റെ ക്ഷീണം തീർത്തുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ ഇങ്ങനെ അസംതൃപ്തരായ ബി ജെ പി നേതാക്കളെയും എൽ ഡി എൽ ഡി എഫിന്റെ നേതാക്കളെയും ഒപ്പം കൂട്ടിയാൽ അതിന് സാധിക്കുമെന്നൊരു വലിയ പ്രതീക്ഷ ഹൈക്കമാൻഡ് നേതൃത്വത്തിനുണ്ട്. സംസ്ഥാന നേതൃത്വവും അതേ അളവിൽ തന്നെയാണ്, അതേ ഒരു കാഴ്ചപ്പാടോടെ തന്നെയാണ് കൂടുതൽ നേതാക്കളെ ഇവിടേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ സജീവമാക്കുകയും ചെയ്തത്. എന്തായാലും ഏത് തരത്തിലായിരിക്കാം അതുമായി ബന്ധപ്പെട്ട തുടർ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നത് ഉണ്ടാകുന്നത് എന്നൊക്കെ കാത്തിരുന്ന് തന്നെ കാണേണ്ടതുണ്ട്. എന്തായാലും ആ രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു ചർച്ച നടന്നിരിക്കുന്നു എന്ന അനൗദ്യോഗികമായ വിവരങ്ങൾ, അതിൽ ആ ഫലവത്തായ തീരുമാനത്തിലേക്ക് നേതൃത്വം കടക്കുന്നു. P V Anvar ആ P V അൻവറിന് യു ഡി എഫിലേക്ക്, കോൺഗ്രസിലേക്ക് പച്ചക്കൊടി വീശിയിരിക്കുന്നു കോൺഗ്രസ് ദേശീയ നേതൃത്വം എന്ന തരത്തിലുള്ള സൂചനകളാണ് ഈ ഘട്ടത്തിൽ പുറത്തുവരുന്നത്.
ഡാൻ, ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി, ഈ അൻവറിനെ കോൺഗ്രസിൽ എത്തിക്കണമെന്ന ഒരു വിഭാഗം നേതാക്കൾ സമ്മർദ്ദം ചെലുത്തിയതിന്റെ ഭാഗം കൂടിയായിരിക്കുമോ ഇപ്പോൾ ഈ ഒരു നിർണായക നീക്കത്തിലേക്ക് രമേശ് ചെന്നിത്തല നേതൃത്വം നൽകി കെ കെ സി വേണുഗോപാലുമായി ചർച്ച നടത്തി കോൺഗ്രസിലേക്ക് അൻവർ എത്തുന്നത്? അങ്ങനെ മനസ്സിലാക്കണമോ നമ്മൾ?
ഒരു പക്ഷെ അങ്ങനെ തന്നെ ആയിരിക്കാം. അതായത് ഒരു വിഭാഗത്തിന്റെ അല്ല, സർക്കാരിനെതിരെ പ്രത്യേകിച്ച് കരുത്തനായ മുഖ്യമന്ത്രിയാണ് അങ്ങനെ ഒരു എൽ ഡി എഫിന്റെ ഭാഗമായി നിന്ന PV Anvar മുഖ്യമന്ത്രിക്കെതിരെ തന്നെ നേരിട്ട് പട പടയൊരുക്കം നടത്തുന്നു. വലിയ തരത്തിൽ വാർത്താ സമ്മേളനങ്ങൾ നടത്തി ആഭ്യന്തര വകുപ്പിനെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയൊക്കെ പ്രതിരോധത്തിലാക്കുന്ന ആ തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നു. ഇതുമായി ബന്ധപ്പെട്ട അൻവറിന്റെ കയ്യിൽ എന്തോ ബോംബുണ്ട് എന്ന തരത്തിലുള്ളൊരു പ്രതീതി വരുന്നു. മാധ്യമങ്ങൾ അൻവറിന്റെ സമ്മേളനങ്ങൾക്ക് പിന്നാലെ പായുന്ന ഒരു സാഹചര്യം, ഇതൊക്കെ കേരളം ഏതാണ്ട് ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് കണ്ട കാഴ്ചകളാണ്. പിന്നീടാണ് ആ പെട്ടെന്നൊരു നിമിഷം ആ PV Anvar തന്നെ ഒരു പാർട്ടി രൂപീകരിച്ചുകൊണ്ട് മാറുന്ന ഒരു പശ്ചാത്തലം ഉണ്ടാകുന്നത്. പക്ഷേ അത് ആ തീരുമാനത്തിൽ അൻവറിന് പിഴയ്ക്കുന്നു. അതായത് തനിച്ചു നിന്നാൽ ഒന്നുമാകാനാകില്ല എന്ന കാര്യം അൻവറിന് തന്നെ ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ ബോധ്യപ്പെടുന്ന പശ്ചാത്തലമുണ്ടായി. അവിടെയാണ് വീണ്ടും ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാൻ PV Anvar തയ്യാറായത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ചില നിബന്ധനകളുടെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കാം P V Anvar L D എഫിന്റെ ഭാഗമായിരുന്ന P V Anvar M L A ഇപ്പോൾ ആ കോൺഗ്രസ് നേതൃത്വവുമായുള്ള ഈ ചർച്ചകളുടെ ഭാഗമായിരിക്കുന്നത്. ആ വിട്ടുവീഴ്ചകൾ എന്തൊക്കെയാണ് എന്നതൊക്കെ ഇനി കൃത്യമായി അറിയേണ്ടതുണ്ട്.
ശരി
നമുക്കറിയാം, കോൺഗ്രസിൽ ആ നിലമ്പൂർ മണ്ഡലം ലക്ഷ്യം വെച്ചുകൊണ്ട് നേരത്തെ മിഥുൻ സൂചിപ്പിച്ച പോലെ ആ വി എസ് ജോയ് ഉൾപ്പെടെയുള്ള നേതാക്കളുണ്ട്, ആര്യാടൻ ഷൗക്കത്തുണ്ട്.
ശരി
ആ സ്വാഭാവികമായി ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ആ PV Anvar എന്ത് വാഗ്ദാനം, എന്ത് ഓഫർ നൽകിക്കൊണ്ട് യു ഡി എഫിന്റെ ഭാഗമാക്കാൻ കഴിയുമെന്നത് വെല്ലുവിളി ഉയർത്തുന്നൊരു ചോദ്യമാണ് കോൺഗ്രസിനെ സംബന്ധിച്ച്. അവിടെ
തീർച്ചയായും അത് തന്നെയാണ് പ്രധാനമായും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ അൻവർ യു ഡി എഫിലേക്ക് എത്താൻ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. ആദ്യഘട്ട ചർച്ചകൾ അതുമായി ബന്ധപ്പെട്ട് നടക്കുകയും ചെയ്തിരുന്നു. ഇത് പ്രതിപക്ഷ നേതാവുമായടക്കം ചർച്ച നടത്തിയിരുന്നു. പക്ഷേ ഈ ചർച്ചകളൊക്കെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് തുടർന്ന് അനിശ്ചിതത്വത്തിലാവുകയായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ പെട്ടെന്നൊരു സുപ്രധാനമായ നീക്കം നടക്കുന്നത്. കെ പി സി സി നേതൃത്വം പോലും അറിയാതെ നേതൃത്വം കേന്ദ്ര നേതൃത്വവുമായി ചർച്ച നടത്തി കെ പി സി സി അറിയാതെ ഇപ്പോൾ ഇതാ എത്തുകയാണ് എന്നുള്ള വിവരമാണ്, PV Anvar കോൺഗ്രസിലേക്ക് എത്തുകയാണെന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഡാൻ കുര്യനും ഒപ്പം എം ജി മിഥുനുമാണ് വിശദ വിവരങ്ങൾ പങ്കുവച്ചത്.